ഇതാ ഒരു താരപുത്രൻ കൂടി, ഇതാ നായകൻ. Maniyan Pilla Raju സിനിമയിലെത്തിയിട്ട് വർഷം മുപ്പത് കഴിഞ്ഞു. ഇപ്പോഴിതാ mammootty ദുൽഖറിനെ തന്ന പോലെ, mohanlal പ്രണവിനെ ഇറക്കുന്നതുപോലെ രാജുവും തന്റെ മകനെ മുൻനിരയിലേക്ക് നായകനായി തന്നെ തള്ളിവിടുന്നു. മണിയൻ പിള്ളയുടെ മകൻ നിരഞ്ജൻ മുൻപ് അഭിനയിച്ചിട്ടുണ്ട്. മിസ്റ്റർ രഞ്ജിത്ത് സംവിധാനം ചെയ്ത ബ്ലാക്ക് ബട്ടർഫ്ലൈസിൽ നായകനായി തന്നെ. എന്തുകൊണ്ടോ അത്ര ഉയരത്തിൽ നിരഞ്ജനെയും കൊണ്ട് പറക്കാൻ ബട്ടർഫ്ലൈസിനായില്ല. എന്നാൽ ഇതങ്ങനെയല്ല. ഷെബിയാണ് നിരഞ്ജനെ നായകനാക്കുന്നത് I am twenty one എന്ന ചിത്രത്തിൽ. തമിഴിൽ ഒരു ചിത്രത്തിന്റെ പണി പൂർത്തിയാക്കിയാണ് ഷെബിയും യുവതാരങ്ങളുമായി I am twenty one എന്ന പ്രണയകഥയുമായി വരുന്നത്. അൽത്താരി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അരുൺ നാരായണനും സി ആർ സലീമും കൂടിയാണ് നിർമ്മാണം. മിയയാണ് ഈ ചിത്രത്തിൽ നിരഞ്ജന്റെ നായിക. എല്ലാവരെയും വരവേറ്റ് പാരമ്പര്യമുള്ള ഞങ്ങൾ താങ്കളെ സ്വാഗതം ചെയ്യുന്നു മുൻനിരയിലേക്ക്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.